മമ്മൂട്ടിയും മോഹൻലാലും മലയാളികളുടെ പ്രിയങ്കരായ നടന്മാരാണ്. അവരൊരുമിച്ച് കുറേ സിനിമകൾ നായകനും വില്ലനും വേഷങ്ങളൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അതിനുശേഷം ഓ പക പടം തുല്യ പ്രാധാന്യമുള്ള നായക വേഷങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ നമ്മൾ അവരെ രസകരമായ അഭിനയം ഒരുമിച്ച് കണ്ടത് ട്വൻ്റി ട്വൻ്റിയിലാണ്. അതിനെ കൂടി കവച്ചു വയ്ക്കുന്ന രീതിയിലാണ് പുതിയ സിനിമയും മോഹൻലാൽ സിനിമയിൽ മമ്മൂട്ടിക്കുള്ള റോള്. എന്നാൽ ആ സിനിമയിൽ നിന്ന് മമ്മൂട്ടി പിന്മാറി. അതിന് പല കാരണങ്ങളുണ്ട്. അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഫിലിം പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മമ്മൂട്ടിയും മോഹൻലാലും വേറിട്ട് സഞ്ചരിച്ച് ഒരു പാരൽ രേഖകൾ പോലെ സഞ്ചരിച്ച് അവർ അവരുടേതായ താവളങ്ങളുണ്ടാക്കി വലിയ വലിയ പടങ്ങൾ ചെയ്തു. വർഷങ്ങളായിട്ടും ഈ രണ്ടു പേരെയും പോറലേൽപ്പിക്കാൻ വേറെ ഒരു നടനോ നടിക്കോ നിർമ്മാതാവിനോ കഴിഞ്ഞിട്ടില്ല. ഇവരില്ലാതെ ഒരു മലയാള സിനിമയോ എന്ന് ഇപ്പോഴും ചിന്തിക്കുന്നു. ആ രീതിയിൽ തന്നെയാണ് അവരുടെ വിജയങ്ങളും. എന്നാൽ മമ്മൂട്ടിയും മോഹൻലാലിനും തുല്യ പ്രാധാന്യം കൊടുത്തുകൊണ്ട് അവരോടൊപ്പം ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ എന്നിവരെയും കൂടി ചേർത്തുകൊണ്ട് ഒരു പുതിയ സിനിമ പ്ലാൻ ചെയ്ത് പാട്രിയോട്ട് എന്നുള്ള സിനിമ മഹേഷ് നാരായണനാണ് രചനയും സംവിധാനവും ചെയ്യുന്നത്. ബിഗ് ബഡ്ജറ്റ് സിനിമയാണ്. ആ ബിഗ് ബഡ്ജറ്റ് സിനിമയുടെ ലൊക്കേഷനുകളിൽ ശ്രീലങ്ക, ഡൽഹി, കേരളത്തിലെ വിവിധ ഭാഗങ്ങൾ ഇങ്ങനെയൊക്കെയാണ് പ്ലാൻ ചെയ്തിരുന്നത്. അതിന് തുടക്കത്തിൽ മമ്മൂട്ടി ഡൽഹിയിൽ കുറച്ച് സീൻ അഭിനയിച്ചു. കുറച്ച് സീൻ അഭിനയിച്ചപ്പോഴാണ് മമ്മൂട്ടിക്ക് അസ്വസ്ഥത ഉണ്ടായത്, അസുഖബാധിതനായത്. അതിൻ്റെ പേരിൽ ചികിത്സ തുടങ്ങി. ചികിത്സ തുടങ്ങിയപ്പോൾ ചെന്നൈയിൽ താമസിച്ച് ചികിത്സിച്ച് മരുന്ന് കഴിച്ച് വിശ്രമിച്ച് ഒരു കാലാവസ്ഥയാണത്. ആ വിശ്രമ ജീവിതത്തിനിടയിൽ ഇവിടെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും മമ്മൂട്ടിക്ക് ഇതിൽ ഇവരോടൊപ്പം ജോയിൻ ചെയ്യാൻ കഴിയും എന്നാണ് വിശ്വസിച്ചിരുന്നത്. ഡൽഹിയിലെ ഷൂട്ടിംഗ് കഴിഞ്ഞു. ഈ സംഘം ശ്രീലങ്കയിലേക്ക് പോയി. ശ്രീലങ്കയിൽ മോഹൻലാൽ, മമ്മൂട്ടി, ഫഹദ് ഫാസിൽ എല്ലാ ടീമും ഉണ്ടായിരുന്നു. അവിടെ ശ്രീലങ്കയിൽ ഷൂട്ടിംഗ് തുടങ്ങിയപ്പോഴും മമ്മൂട്ടിക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല. മാത്രമല്ല, മോഹൻലാലിൻ്റെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ലങ്കയിലെ സീനുകളും ചിത്രീകരിച്ചു കഴിഞ്ഞു. ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത് മമ്മൂട്ടിയുടെ റോള്, മമ്മൂട്ടി എന്തായാലും ഇനി ശ്രീലങ്കയിലേക്ക് അഭിനയിക്കാൻ പോകുന്നില്ല. ഈ സിനിമയിൽ മമ്മൂട്ടിക്ക് വെച്ച റോളുകളെല്ലാം ഫഹദ് ഫാസിലും കുഞ്ചാക്കോ ബോബനും ഡിവൈഡ് ചെയ്ത് കൊടുത്തു എന്ന രീതിയിലാണ് അറിയാൻ കഴിഞ്ഞത്. അത് പറയേണ്ടത് മമ്മൂട്ടിയും മറ്റും അതിൻ്റെ എഴുത്തുകാരനും മറ്റുള്ളവരാണ് പറയേണ്ടത്.
അതുമാത്രമല്ല, ഇങ്ങനെയൊക്കെ ചെയ്തപ്പോൾ ഇത് മമ്മൂട്ടിയുടെ ഫാൻസുകാരറിഞ്ഞിരിക്കുന്നു. മമ്മൂട്ടിയുടെ ഫാൻസുകാരറിഞ്ഞപ്പോൾ ഇത് മമ്മൂട്ടിക്ക് വളരെ ബാധിക്കുന്നൊരു സിനിമയായിരിക്കും, ഇതിൽ നൂറ് ശതമാനവും ഷൈൻ ഇതിൽ ഷൈൻ ചെയ്യുന്നത്, പേരുണ്ടാക്കുന്നത് മോഹൻലാലായിരിക്കും എന്നുള്ള ധാരണ അവർക്കിടയിൽ പരന്നു. അവർ വളരെ വിഷമത്തിലായി. അപ്പോൾ അവർ പറഞ്ഞു, ഇനി എന്തായാലും ഈ സിനിമയിൽ അഭിനയിക്കണോ, ഇങ്ങനൊരു സിനിമയിൽ അഭിനയിക്കണോ? മമ്മൂട്ടി അഭിനയിക്കുമെന്നോ അഭിനയിക്കില്ല എന്നോ മറുപടിയൊന്നും കൊടുത്തില്ല. മമ്മൂട്ടിക്ക് അഭിനയിക്കണമെന്ന് തന്നെയാണ് മനസ്സിലെ ആഗ്രഹം. കാരണം ജീ മരണ ജീവിക്കാൻ, അതായത് ജീവിതം തന്നെ അഭിനയത്തിന് വേണ്ടി നീക്കിവെച്ച ഒരു ചെറുപ്പക്കാരനായിരുന്നു മമ്മൂട്ടി. അതിനുവേണ്ടി ത്യാഗങ്ങൾ ഒട്ടനവധി സഹിച്ചിട്ടുണ്ട്, പട്ടിണി കിടന്നിട്ടുണ്ട്, നടന്ന് യാത്ര ചെയ്തിട്ടുണ്ട്, പലരുടെയും വഴക്കുകൾ കേട്ടിട്ടുണ്ട്. പക്ഷേ അതൊക്കെ നടനാവുക എന്നുള്ള ലക്ഷ്യത്തിന് വേണ്ടിയായിരുന്നു. ആ ലക്ഷ്യത്തിലേക്ക് നടന്ന് ചെന്ന് താൻ പ്രതീക്ഷിച്ചതിലധികം നേട്ടങ്ങൾ കൊയ്തെടുത്തൊരു നടനാണ്. ഇപ്പോഴും മമ്മൂട്ടിയെ മാറ്റി നിർത്തിക്കൊണ്ട് ഇന്ത്യൻ സിനിമയുടെ ചരിത്രം എഴുതാൻ പറ്റില്ല എന്നാലോചിക്കണം. അങ്ങനെയുള്ള മമ്മൂട്ടിയാണ് കുറച്ച് മാസം അസുഖബാധിതനായി മാറി നിൽക്കേണ്ടി വന്നത്. സിനിമയെ സംബന്ധിച്ച് വലിയ പ്രോജക്റ്റാണ്, വളരെ പ്ലാൻ ചെയ്തിട്ടാണ് സിനിമ നിർമ്മിക്കുന്നത്. അത് ഏകദേശം ഒരു ഫെസ്റ്റിവൽ മൂഡിലുള്ള സിനിമയായിരിക്കണം. ഇതെല്ലാം വ്യക്തമായി തീരുമാനിച്ചിട്ടാണ് ഷൂട്ടിംഗ് തുടങ്ങുക. ഒരു ദിവസം പോലും ഷൂട്ടിംഗ് നഷ്ടപ്പെട്ടാൽ അത് വലിയ ഭീമമായ നഷ്ടമാണ് സിനിമയ്ക്കുണ്ടാവുക. അപ്പോൾ പിന്നെ എത്ര കാലം മമ്മൂട്ടിക്ക് വേണ്ടി സിനിമ മാറ്റി വയ്ക്കും? അങ്ങനെ ആലോചിച്ചു, മമ്മൂട്ടിയോട് ചോദിച്ചു. മമ്മൂട്ടി അപ്പോഴും തന്നെ അഭിനയിക്കാനുള്ള ആഗ്രഹം തന്നെയാണ് തുറന്നു പറഞ്ഞത്. അവസാനം ലങ്കയിൽ ചിത്രീകരിക്കാൻ പോകുമ്പോഴും മനസ്സില്ലാ മനസ്സോടെ തന്നെയാണ് മോഹൻലാൽ അടക്കമുള്ള യൂണിറ്റ് ശ്രീലങ്കയിലേക്ക് പോയത്. മമ്മൂട്ടിയില്ലാതെ അവിടെ അങ്ങനെ ചിത്രീകരണം ശരിയാകുമോ എന്നുള്ളത്. പക്ഷേ മഹേഷ് നാരായണൻ വളരെ മിടുക്കനായൊരു സംവിധായകനാണ്, മമ്മൂട്ടിക്കും ഇഷ്ടപ്പെട്ട സംവിധായകനാണ്. ആ മഹേഷ് നാരായണൻ അവസാനം മമ്മൂട്ടിയായിട്ട് ബന്ധപ്പെട്ടു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ സത്യങ്ങളൊന്നും പലതും പലരും തുറന്നു പറയാറില്ലല്ലോ. മമ്മൂട്ടിയുടെ അനുവാദമില്ലാതെയാണോ ശ്രീലങ്കയിലേക്ക് പോയത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം ഫാൻസുകാർക്കിടയിലുണ്ടായി. അപ്പോൾ മമ്മൂക്കയെ കൊച്ചാക്കുന്ന തരത്തിലാണ് ഈ സംവിധായകനടക്കം പെരുമാറി എന്നുള്ളൊരു ഒരു ഒരു പ്രചരണം അവർക്കിടയിൽ പറഞ്ഞു. എന്തായാലും അവരുടെ ധാരണ ശരിവെക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു മമ്മൂട്ടി ഇല്ലാതെ ശ്രീലങ്കയിൽ മോഹൻലാലും സംഘവും പോയിക്കൊണ്ട് ചിത്രീകരണം പൂർത്തിയാക്കി. മോഹൻലാൽ തിരികെ വന്നു, യൂണിറ്റും തിരികെ വന്നു. ഇതിനെ തുടർന്ന് ആകെ മോഹൻലാലിൻ്റെ ചുറ്റുവട്ടത്തും സുഹൃത്തുക്കൾക്കിടയിലും ഫാൻസുകാർക്കിടയിലും ചില സംസാരം ഇടപെട്ടു. ഇനി ആ സിനിമയിൽ മമ്മൂട്ടി അഭിനയിക്കണോ? പക്ഷെ മമ്മൂട്ടി അഭിനയിക്കില്ല എന്ന് പറഞ്ഞില്ല. ചെറിയ റോളായ കാരണം ഗസ്റ്റ് റോൾ, മോഹൻലാൽ നായകനായ പടത്തിൽ ഗസ്റ്റ് റോൾ അഭിനയിച്ച് കയ്യടി വാങ്ങിയിട്ടുണ്ട് മമ്മൂട്ടി. മമ്മൂട്ടി നായകനായ പടങ്ങളിൽ ഗസ്റ്റ് റോൾ അഭിനയിച്ച് മോഹൻലാലും കയ്യടി വാങ്ങിയിട്ടുണ്ട്. ഇവരെ സംബന്ധിച്ച് അഭിനയത്തിൻ്റെ മർമ്മം അറിയാവുന്ന ഈ രണ്ട് പേര് ചെറിയ റോളിലും വലിയ റോളിലും അഭിനയിച്ചാൽ അത് കയ്യടിക്കാൻ ഇവിടെ പ്രേക്ഷകരുണ്ട്. വലിയതൊന്നുമല്ല പ്രശ്നം. പക്ഷെ ഇപ്പോഴത്തെ ഈഗോ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മോഹൻലാലാണോ വലുത് മമ്മൂട്ടിയാണോ വലുത് എന്നുള്ള ഈഗോ ഉണ്ട്. അവർക്കിടയിലില്ലെങ്കിലും അവരുടെ ഫാൻസുകാർക്കിടയിലുണ്ട്, അവരെ സ്നേഹിക്കുന്നവർക്കിടയിലുണ്ട്. അപ്പോൾ ഈ വർഷം തന്നെ ആലോചിക്കുക, ഈ വർഷത്തിലും പോലും രണ്ടുപേരും തിളങ്ങി നിൽക്കുകയാണ്. ഈ തിളങ്ങി നിൽക്കുന്ന അവസരത്തിൽ മമ്മൂട്ടിക്ക് ഇനി കളങ്കാവൽ എന്നുള്ള സിനിമയാണ് റിലീസ് ചെയ്യാനുള്ളത്. അതൊരു ഒന്നൊന്നര വിജയമായി മാറുമെന്നുള്ള അത് യാതൊരു സംശയം ഇല്ല. അത് ആഘോഷിക്കാനുള്ള തത്രപ്പാടിലാണ് ഫാൻസുകാരും മമ്മൂട്ടിയും അടക്കമുള്ളവർ. അങ്ങനെയുള്ളപ്പോൾ ഈ പുതിയ സിനിമ പാട്രിയോട്ട് എന്നുള്ള സിനിമയിൽ പ്രാധാന്യമില്ലാത്ത റോളിൽ മമ്മൂട്ടി അഭിനയിച്ച് പേര് കളയണോ എന്നാണ് ചർച്ച നടക്കുന്നത്. അപ്പോൾ ചോദിക്കുന്നത്, കുറച്ച് റോള് ഇതിൽ അഭിനയിച്ചിട്ടില്ലേ ഡൽഹിയിലെ? എത്രയോ എടുത്തു കഴിഞ്ഞാൽ അത് റീഷൂട്ട് ചെയ്താൽ മതിയല്ലോ, അതെല്ലാം വേണ്ടാന്ന് വെച്ച് റീഷൂട്ട് ചെയ്താലും ചെയ്യാവുന്നതാണത്. അപ്പം എന്തു ചെയ്യുന്നു, എന്ത് ചെയ്യാൻ പോകുന്നു എന്നുള്ളത് ഇതുവരെ പുറത്തു വിട്ടിട്ടില്ലെങ്കിലും ഒടുവിൽ കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ച് മമ്മൂട്ടി പാട്രിയോട്ട് സിനിമയിൽ നിന്നും പിന്മാറിയിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ അറിയാൻ കഴിഞ്ഞത് ഔദ്യോഗികമായിട്ട് കിട്ടിയ റിപ്പോർട്ടല്ല, നമുക്ക് കിട്ടുന്ന നമ്മുടെ സോഴ്സുകളിൽ നിൽക്കുന്ന റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ട് പ്രകാരം പാട്രിയോട്ടിൽ ഇനി മമ്മൂട്ടി അഭിനയിക്കാൻ സാധ്യത കുറവാണ്. വലിയൊരു പക്ഷേ മമ്മൂട്ടി പൂർണ്ണ ആരോഗ്യവാനായി വന്ന് അവസാന നിമിഷം വരെ മമ്മൂട്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക, വെച്ച് വെയിറ്റ് ചെയ്യുകയാണിതിപ്പോൾ. മമ്മൂട്ടി അഭിനയിക്കുകയാണെങ്കിൽ അഭിനയിക്കട്ടെ, നമ്മളായിട്ട് വേണ്ടെന്ന് വെക്കണ്ട. മമ്മൂട്ടിയായിട്ട് ശരി സോറി ഞാനിതിൽ അഭിനയിക്കുന്നില്ല എന്ന് പറയട്ടെ എന്ന് കാത്തു നിൽക്കുകയാണ് എന്നും പറയപ്പെടുന്നുണ്ട്. എന്ത് പറഞ്ഞാലും ഞങ്ങൾക്ക് കിട്ടിയ റിപ്പോർട്ട് പ്രകാരം ഈ പാട്രിയോട്ട് സിനിമയിൽ ഇനി മമ്മൂട്ടി അഭിനയിക്കാനുള്ള സാധ്യത കുറവാണ് എന്ന് തന്നെയാണ് അറിയാൻ കഴിഞ്ഞത്. കാരണം അതിന് പ്രധാനമായി പറഞ്ഞത് കളങ്കാവൽ എന്നുള്ള സിനിമയാണ്. ആ സിനിമയുടെ വൻ വിജയം ആഘോഷിക്കാനിരിക്കെ മമ്മൂട്ടിക്ക് അതിനുശേഷം ഇറങ്ങാവുന്ന പാട്രിയോട്ട് പ്രാധാന്യം കുറഞ്ഞ സിനിമയായി കാണാൻ മമ്മൂട്ടിയും ആഗ്രഹിക്കുന്നില്ല, മമ്മൂട്ടി സ്നേഹിക്കുന്നവർ ആഗ്രഹിക്കുന്നില്ല, ഫാൻസുകാരും ആഗ്രഹിക്കുന്നില്ല. ഇതാണ് സത്യം.